സ്നേഹിച്ച് നിങ്ങളെ ചതിക്കാൻ നടക്കുന്ന അതിബുദ്ധിയുള്ളവരുടെ ചില ലക്ഷണങ്ങൾ ഇവയാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെയുണ്ടോ, അല്ലെങ്കിൽ എന്ത് നല്ല ഒരു വ്യക്തിയാണ്, ഈ വ്യക്തിയെ കിട്ടിയത് ഭാഗ്യം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള അമിതമായ സ്നേഹവും വളരെ കെയറിങ്ങും ഇക്കൂട്ടർ അഡ്വാൻസ് ആയി തന്നെ കാണിച്ച് ആളുകളെ മയക്കി അടിച്ച് വീഴിക്കാൻ ഇവർക്ക് വളരെയധികം കഴിവാണ്. ഇക്കൂട്ടരെ ആരും ഒരിക്കലും സംശയിക്കില്ല, അത്ര നല്ല പെരുമാറ്റമായിരിക്കും. ഒരുപാട് ആളുകളുടെ ജീവിതം തകർത്ത ഒരു കൂട്ടർ ഇവരാണ്. ഈ സ്വഭാവമുള്ള ഇങ്ങനെയുള്ള വ്യക്തികളാണ്. ഇവരെ മുഖാന്തരം ഒരുപാട് ജീവിതങ്ങൾ തകർന്നു പോയിട്ടുണ്ട്, ഇവരെ കണ്ണടച്ച് വിശ്വസിച്ച്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവരെ നിങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും തമാശകളൊക്കെ പറഞ്ഞ് വളരെ സിമ്പിളായി നടക്കുന്ന വ്യക്തികളായി നിങ്ങൾക്ക് തോന്നുന്നതാണ്. അതുപോലെ തന്നെ ഇക്കൂട്ടർ പതിയെ നിങ്ങളോട് രഹസ്യം പറയുന്നത് പോലെ വളരെ നേരം സംസാരിക്കുന്നവരുമാണ്. ഇത് അവരുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ വളരെയധികം സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങൾ ഇവരോടൊരു കാര്യം പറയുകയാണെങ്കിൽ ആദ്യകാലത്ത് വളരെ സത്യസന്ധരായി അവർ നിങ്ങൾക്ക് അതൊക്കെ ചെയ്തു തന്നിരിക്കും. നിങ്ങൾക്കതിൽ വളരെ സന്തോഷം തോന്നുകയും ചെയ്യും. നിങ്ങൾ അവരിലേക്ക് കൂടുതൽ അടുക്കുകയും ചെയ്യും. വളരെ ഒരു നിഷ്കളങ്കത എപ്പോഴും അവരെ കാണുമ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്തിരിക്കും. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ പൂർണ്ണമായും അവരെ വിശ്വസിക്കുകയും ചെയ്യും. സംസാരത്തിലും പ്രവൃത്തിയിലും എല്ലാം വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖവുമായി മാത്രമാണ് ഇവരെ എപ്പോഴും കാണാൻ സാധിക്കുക. അവരുടെ മനസ്സ് ദുഃഖത്തിലാണെങ്കിലും നിങ്ങളെ കാണുമ്പോൾ ഓന്ത് നിറം മാറുന്നത് പോലെ പെട്ടെന്ന് മുഖത്ത് ചിരിയും സന്തോഷവും എല്ലാം കൊണ്ടുവന്ന് നിങ്ങളെ വീഴിക്കാൻ ഇക്കൂട്ടർ വളരെ കഴിവുള്ളവരാണ്. ഒരേ സമയം ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാൻ, അല്ലെങ്കിൽ ഒരേ സമയം ഒരുപാട് ആളുകളെക്കുറിച്ച് ചിന്തിക്കാൻ, ഒരേ സമയം ഒരുപാട് പേരെ സ്നേഹിച്ച് പറ്റിക്കാൻ, പിന്നെയും പിന്നെയും പുതിയ സ്നേഹബന്ധങ്ങൾ കണ്ടുപിടിക്കാൻ മറ്റാർക്കുമില്ലാത്ത കഴിവ് ഇക്കൂട്ടർക്ക് ഇതിലുണ്ട്. അവർ നിങ്ങളെക്കൊണ്ടൊരു കാര്യം സാധിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെക്കൊണ്ട് സാധിച്ച് അവർ സ്ഥലം വിട്ടിരിക്കും. ഇത് ഇങ്ങനെയുള്ളവരുടെ ഒരു പ്രത്യേകതയാണ്. നിങ്ങൾ ഉറപ്പായും അവരിൽ വീണു പോകും. അവരുടെ ചതികളും മറ്റൊന്നും മനസ്സിലാക്കാതെ തന്നെ നിങ്ങൾ വീണു പോകും. അത്രമാത്രം നിങ്ങളെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് അവർ നിങ്ങളെ തകർത്തു പോകും. ഇത് ഉറപ്പാണ്. ഇതൊക്കെയാണ് നിങ്ങളെ സ്നേഹിച്ച് പറ്റിക്കാൻ നടക്കുന്ന അതിബുദ്ധിയുള്ളവരുടെ ലക്ഷണങ്ങൾ. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. ഇങ്ങനെയുള്ള ആരുടെയും ചതിയിൽ ചെന്ന് പെട്ട് സ്വയം തകരാതിരിക്കുക. എല്ലാവരെയും മനസ്സിലാക്കി ജീവിതത്തിൽ അടുക്കുക, സ്നേഹിക്കുക. അത് നിങ്ങൾക്ക് മാനസിക പ്രയാസങ്ങൾ ഒഴിവാക്കാനും ജീവിതത്തിൽ സന്തോഷം നിലനിർത്താനും ഉള്ള ഒരു പ്രധാന ഘടകമാണ്. ഇതെല്ലാവരും അറിഞ്ഞിരിക്കുക. ആളുകളെ നോക്കിയെടുക്കുക, ആളുകളെക്കുറിച്ച് പഠിച്ചെടുക്കുക, ഇതാണ് നിങ്ങളുടെ വിജയം ജീവിതത്തിൽ. സ്നേഹബന്ധങ്ങൾ നിലനിൽക്കാനും ഇതാണ് നല്ലത്. അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു ആഘാതം, ഒരു തകർച്ച ലഭിക്കുന്നതാണ്. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.